ഞാൻ ഓട്ടോറിക്ഷൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ അതാ ഇറച്ചിയെല്ലാം വാങ്ങി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നോക്കി നിൽക്കല്ലാതെ പിന്നെ നിങ്ങളെ ഞാൻ പറഞ്ഞേക്കുമ്പോൾ പിന്നെ നമുക്കൊരു ഉത്തരവാദിത്തമല്ലേ. നിങ്ങളെ പോത്തിറച്ചി നോക്കുകയാണെങ്കിൽ പോത്തിറച്ചിയിൽ വെറും നമ്മളെ പാത്തും ഞാനും കൊത്തക്കല്ല് കളിച്ചാൻ പോവാണ് കേട്ടോ ഗൈസ്. ആൻറ്റി ഇന്നൊരിറച്ചി ബീഫോ?
ബീഫ് വാങ്ങിക്കൊണ്ടേട്ടെ, അതിനൊരു പൂതി.
ബീഫിന് പൂതിയായോ? പഠിച്ചോനെൻ്റെ അമ്മക്ക് ബീഫിന് വാങ്ങാൻ പൂതിയൊക്കെ കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ ചെറിയ കുട്ടി ഇവിടെ ഉണ്ട്. വലിയ കുട്ടി ഉണ്ടായൊരു കാര്യമല്ലേ. വലിയ കുട്ടിക്ക് എന്താ പറ്റുമ്മ?
ഒന്നും പറ്റൂല, ഇന്നോ നാളെയും പറ്റൂല.
ഇന്നും നാളെയും പറ്റൂല, അച്ഛനൊന്നും തിന്നാൻ പറ്റൂല കേട്ടോ. ചെറിയ കുട്ടി വന്നിട്ട് കുറേ ദിവസമായിരിക്കണം ബീഫ് വാങ്ങിയിട്ടില്ല. കോഴിയൊക്കെ ഇവിടെ കിട്ടലുണ്ട്. ബീഫ് വാങ്ങാൻ ഓൾക്കൊരു പൂതിയുണ്ട് അല്ലേ. അപ്പം നമ്മളോൾക്ക് ബീഫ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ബീഫ് വാങ്ങാൻ പോവാ കേട്ടോ.
ഞാൻ പോയി അച്ഛനാ, ഞാൻ പോയി പൈസ അങ്ങോട്ട്
അപ്പോൾ ഉമ്മമാക്ക് എന്താ സാധനം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ആ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉമ്മമ്മ.
ഞാൻ പോയി അച്ഛൻ.
അപ്പോൾ അതിന് പോട്ടെ. അപ്പോൾ ഉമ്മമാക്ക് എന്താ ചിപ്സോ എന്തോ വാങ്ങണം എന്ന് പറഞ്ഞിട്ടോ. ഉമ്മമാക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പുതിയാവ്. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പൈസ കൊടുക്കുമ്പോൾ പീടികയ്ക്ക് പോവുകയാണെങ്കിൽ കേട്ടോ. പിന്നെ മക്കൾ കൊടുന്ന് കൊടുക്കും, കൊടുന്ന് കൊടുക്കായില്ല. എന്നാലും അവനാൻ്റെ പൈസ കൊണ്ട് കുറച്ച് എന്തെങ്കിലും വാങ്ങാൻ ആ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഉമ്മ വാങ്ങിയേക്കണ കേട്ടോ. ഉമ്മമാൻ്റെ മക്കളെല്ലാതും കൊടുന്ന് കൊടുക്കും. ആൺകുട്ടികൾ എല്ലാ സാധനം പറഞ്ഞാൽ. ഉമ്മ ദാ ഇറച്ചി വാങ്ങാൻ പോകുന്ന ഗൈസ്. ഇറച്ചി വാങ്ങി വരുമ്പോൾ എന്തൊക്കെ വാങ്ങാം വേറെ?
വേറെ എന്താ എനിക്കറിയില്ല.
എന്നാലും നിങ്ങൾ എന്തൊക്കെ ഉദ്ദേശിച്ചിരിക്കണം വാങ്ങാൻ? വേറെ എന്താ ഉദ്ദേശിച്ചിരിക്കണ?
ഞാൻ ഈത്തപ്പാനറിഞ്ഞില്ലേ,
ഈത്തപ്പായോ? ആർക്കുന്നാന്?
എനിക്കും ഇപ്പൊക്കെ തിന്നാ, എല്ലാവർക്കും എല്ലാവർക്കും തിന്നാ, എല്ലാവർക്കും തിന്നാ, എല്ലാവർക്കും തിന്നാനേ, എല്ലാവർക്കും തിന്നാനേ അറിഞ്ഞിക്കോളൂ.
ഇച്ചും ഉമ്മാക്കും തിന്നാനാ അത്ര ഈത്തപ്പായ. മുഫീദ കേൾക്കണ്ട, എന്നാൽ ശരിയാക്കും. ഇച്ചും ഉമ്മാക്കും തിന്നാനാ പറഞ്ഞാൽ ഓള് റെഡിയാക്കും. ആ നിങ്ങൾ പോയിട്ട് വരുന്ന. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ഗൈസ് ഉമ്മ ഇറച്ചി വാങ്ങാൻ പോവാട്ടോ. കാലി ഓട്ടോറിക്ഷ കിട്ടുമ്പോൾ കയറിക്കൊണ്ടു കേട്ടോ. ഉമ്മ ഓട്ടോറിക്ഷക്കൊന്നും കയറൂല കേട്ടോ. ഉമ്മ പറന്നങ്ങ് പോവാക്കാരം. തിരിച്ചിങ്ങോട്ടും അതേപോലത്തെ പറക്കലാക്കാരം. ജെറ്റാണ് ജെറ്റ്. മാഷാ അല്ലാ മാഷാ അല്ലാ. എത്ര പറഞ്ഞാലും കേൾക്കൂല കാലി ഓട്ടോറിക്ഷക്ക് കയറാൻ പറഞ്ഞാൽ. അപ്പം ഉമ്മ പോയിട്ടോ. അപ്പം നമ്മൾ ലൈവ് ഇടാൻ നിൽക്കണേ, ലൈവിലാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മ പോയി. ഞാൻ ഓട്ടോറിക്ഷൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ അതാ ഇറച്ചിയെല്ലാം വാങ്ങി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നോക്കി നിൽക്കല്ലാതെ പിന്നെ നിങ്ങളെ ഞാൻ പറഞ്ഞേക്കുമ്പോൾ പിന്നെ നമുക്കൊരു ഉത്തരവാദിത്തമല്ലേ. നിങ്ങളെന്തൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നതെന്ന് നോക്കട്ടെ. കീസ നിറച്ച് സാധനങ്ങളുണ്ടല്ലോ. എന്താ അരിഷ്ടക്കുപ്പിയുണ്ടോ? കടലാസ് പൊഞ്ഞിക്കും.
എസൻസോ? ഇതെന്താ വാങ്ങിക്കണേ?
വാങ്ങിക്കൂടെ വാഴക്കപ്പൊരി, ഈത്തപ്പഴം.
വാഴക്കപ്പൊരി, ഈത്തപ്പായ. ഇറച്ചിയോ?
ഇറച്ചി കിലോ.
എന്താ വില?
320.
320ആയോ?
150 റുപ്യ ആക്കണം.
150 റുപ്യ ആക്കിയെന്ന്. ആ, അത്ര വിലയൊക്കെ ഉണ്ട് അല്ലേ? പോത്തിറച്ചി നോക്കുകയാണെങ്കിൽ പോത്തിറച്ചിയിൽ വെറും കസണുള്ളൂ കേട്ടോ. എല്ലും പാടയും പതിരും എന്താ പാടയും നെയ്യൊന്നും ഇല്ല കേട്ടോ. നല്ല നല്ല ഇറച്ചിയാണ് കേട്ടോ. അമ്മ കാണിച്ചെടുത്ത ഇറച്ചി കണ്ടോ, നല്ല ഇറച്ചിയുണ്ട് ഗൈസ്. അപ്പം 320 രൂപ ഒരു കിലോന് കേട്ടോ. നല്ല സുണ്ട പോലെ ഇറച്ചി, തുണ്ടാ തുണ്ട ഇറച്ചിയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇച്ച് കൂട്ടാൻ പറ്റൂല കേട്ടോ. ഇതിലാണ് കേട്ടോ ബീഫ് വെക്കുന്നത് ഗൈസ്. ബീഫ് ഇതാ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ കേട്ടോ ഗൈസ്.
ഇപ്പൊ തീ വെച്ചിട്ടുള്ളൂ.
ഇപ്പോൾ തീമിച്ചിട്ടുള്ളൂ. നല്ല അടുപ്പെല്ലാം കത്തിച്ചിട്ട് മൺചട്ടിയിൽ ബീഫൊക്കെ. ഇതിന് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. കുക്കറിൽ വെക്കണേക്കാട്ടിലും ടേസ്റ്റ് ഇതിൽ വെക്കണേന് കേട്ടോ. എനിക്ക് ഓക്കെ. ഇനി ഇഞ്ച കൂട്ടാണ്ടാക്കണമെങ്കിൽ മത്തൻ കൂട്ടാനും ക്യാരറ്റും അതുപോലെ ക്യാരറ്റും കോവയ്ക്ക് ഉപ്പേരി വെക്കണം. അമ്പായങ്ങ കേട്ടോ, പാന്താത്ത കൊടുത്തതാണ് ഉമ്മമാക്ക്. നല്ല അമ്പായങ്ങ ഉപ്പിലിട്ട് കേട്ടോ. ഉമ്മ ദാ എനിക്ക് കറി വെക്കാൻ
ആ രണ്ട് കണ്ടോ ഉണ്ടാവൂലേ?
മത്തൻ മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഉമ്മാക്ക് ബീഫൊക്കെ അല്ലേ, അപ്പം ഞമ്മക്കത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മ നന്നാക്കാൻ പറഞ്ഞിട്ട് തന്നതാണ് ഗൈസ്. ഇത് ഇനി അത് നന്നാക്കട്ടെ, ഇത് നന്നാക്കട്ടെ കേട്ടോ ഗൈസ്. പാത്ത് മെഷീൻ അടിച്ചാൻ ഇരിക്കുകയാണ് ഗൈസ്. കുറേ അടിച്ചാണ്ടോ മോളെ? പാത്തോ, കുറേ അടിച്ചാണ്ടോ എനിക്ക് ഡ്രസ്സൊക്കെ? അല്ലാ, സൂചി കോർക്കണോ? ഒടുവിൽ മത്തൻ നുറുക്കി എൻ്റെ കൈയുമ്പോൾ നല്ലൊരു മുറിയായിട്ടുണ്ട് ഗൈസ്. ബ്ലഡ് കാണുന്നുണ്ടോ? അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനിരുന്നതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ പാത്തുവിനെ അപ്പോൾ ഇവിടെ കളിപ്പിക്കാൻ വിട്ടതാണ് അല്ലേ. പാത്തു സ്കൂൾ കളി കളിച്ച. Okay, bye bye, see you. ആ മിഠായി എന്നാ. ഇറച്ചി എന്തായി നോക്കാം. ഇറച്ചി നല്ലോണം തള തള തിളക്കുന്നുണ്ട്. കയ്യിലേതാ? നമ്മളെ ബീഫ് ആയിട്ടില്ല കേട്ടോ. ആ വെള്ളമുണ്ട് നല്ലോണം. കുറച്ചെടുത്തിട്ട് കുക്കർ കൂക്കിച്ചിട്ട് തിളപ്പിച്ചട വെക്കാറിനൊക്കെ ഉണ്ടമ്മ. എന്നാൽ കുട്ടിക്ക് ചോറും കൊടുക്കണം. കുറച്ചെടുത്തിട്ട് കൂക്കിച്ചത്. നല്ല വെയിലുണ്ട്, പെരിഞ്ചാതി വെയിലമ്മ. അമ്മമാൻ്റെ ഡ്രസ്സ് തിരുമ്പി തോരട്ടതാട്ടോ.
തന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂട്ടാനാണ് കേട്ടോ ഗൈസ്. നല്ല വെള്ളം പറ്റിക്കോട്ടെ.
വെള്ളം പറ്റിയിട്ട് മാങ്ങ അല്ലേ?
മത്തൻ കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ, അതിന് പൈസ കുട്ടിക്ക് ചോറ് കൊടുക്കാൻ നിൽക്കാൻ കേട്ടോ. നമ്മളെ പാത്തും ഞാനും കൊത്തക്കല്ല് കളിച്ചാൻ പോവാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇങ്ങനെ കാണിച്ചു തരാം, ഉമ്മച്ചി കാണിച്ചു തരാം. വാ, ഇവിടെ ഇരിക്ക്, വെക്ക്, കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ എടുത്തിട്ട് 5 കല്ലുണ്ടായി കേട്ടോ. എന്നിട്ട് അതൊക്കെ മറന്നിട്ടോ. ഒന്നുമ്മ തൊട്ടാൻ പറ്റൂല വാരുന്നത്. ഇതൊക്കെ എന്റെ ചെറുപ്പത്തിലത്തെ കളിയാണ് കേട്ടോ. ആദ്യം ഫസ്റ്റ് ഓരോന്ന് വാരുക, എന്നിട്ട് രണ്ടെണ്ണം വെച്ച് വാരുന്ന കളിയാണ് കേട്ടോ. അയ്യോ പൊട്ടിപ്പോയി. രണ്ടെണ്ണം ഒപ്പം വാരണം. ആ, അതും പൊട്ടി. പണ്ടത്തെ പോലെ ഒന്നും കളിച്ചാനറിയില്ല. എന്താ കളിച്ചാൻ പോവാൻ നിൽക്കുന്ന കേട്ടോ ഗൈസ്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര നിച്ചുക്കുട്ടനെ എത്തിയിട്ടില്ല. നിച്ചുക്കുട്ടൻ നിക്കാക്കുന്നൊരു കല്യാണം ഉണ്ട് അറിയുന്നത്. അപ്പോൾ നിച്ചു ചിലപ്പോൾ ആ കല്യാണത്തിന് പോവും എന്നാണ് എന്റെ പ്രതീക്ഷ. കാരണം ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. രാവിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും കടയ്ക്ക് പോണത് വരുന്നത് എന്താ സാധനങ്ങൾ വാങ്ങിയത് ആ കൊള്ളിച്ചൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചാൽ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കൈമ മുറിയായിക്കണം കേട്ടോ മക്കളെ. ഒക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ആയതെന്നൊക്കെ. അപ്പോൾ കണ്ടില്ലേ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.